പട്ടയ വിഷയത്തിൽ കല്ലാറുകുട്ടി പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ വമ്പിച്ച പ്രതിഷേധം നടന്നു. പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ കല്ലാർകുട്ടി ഡാം ഉപരോധിച്ചു. പോലീസുമായി നേരിയ തോതിൽ സമരക്കാരുടെ ഉന്തും തള്ളുമുണ്ടായി. സമരക്കാർ പിന്നീട് ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഡാം ഉപരോധത്തിന് ശേഷം കർഷക സമ്മേളനം നടന്നു.
പട്ടയാവകാശ സംരക്ഷണ വേദി സിന്ദാബാദ്. പത്ത് ചെയിൻ മേഖലയിൽ പട്ടയം അനുവദിക്കൂ. സർക്കാർ വാക്കുപാലി.
കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ വീണ്ടും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി സമരരംഗത്തേക്കിറങ്ങിയിട്ടുള്ളത്. സമിതിയുടെ നേതൃത്വത്തിൽ കല്ലാർകുട്ടി ഡാം ഉപരോധിച്ചു. കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയിൽ നിന്നും പ്രകടനമായെത്തിയ പ്രതിഷേധക്കാർ ഡാം ടോപ്പിനു മുകളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇത് പോലീസ് തടഞ്ഞതോടെ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി.
സൂക്ഷിച്ചോ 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 സൂക്ഷിച്ചോ. ആര് എന്നറിയാമോ? ആര് എന്നറിയാമോ?
തുടർന്ന് കർഷകർ Adimaly കുമളി ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പണ്ട് മുതൽക്കേ തമ്പ്രാക്കന്മാർ, പണ്ട് മുതൽക്കേ തമ്പ്രാക്കന്മാർ കൊണ്ടുപിടിച്ച് ശ്രമിച്ചവരാണ്. അടിയാളെല്ലാം നിർത്തോളൂ.
ഉപരോധ സമരത്തിന് ശേഷം കല്ലാർകുട്ടി ടൗണിൽ കർഷക സമ്മേളനം നടന്നു. കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി മുഖ്യ രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പട്ടയം ഞങ്ങൾക്ക് അവകാശമാണ്, ഔദാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തിയിട്ട് നമുക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. നമ്മളിനി സർക്കാരിന്റെ തലത്തെ തലത്തില് ജനങ്ങളുടെ ജനങ്ങളുടെ സമ്മർദ്ദം അടിച്ചേൽപ്പിക്കണമെങ്കിൽ നമുക്ക് പട്ടയം കിട്ടിയുള്ളൂ. കാരണം ഈ പ്രദേശത്തുള്ള അനേകം കുടുംബങ്ങളുടെ സ്ഥിതി നമുക്കറിയാം. വികസനമില്ല. അടുത്ത പ്രദേശത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വികസനം ഇങ്ങനെ മുന്തി നിൽക്കുമ്പോൾ ഇവിടെ വികസനത്തിൽ പുറകോട്ട് പുറകോട്ട് ഒരു എൺപത് വർഷം പുറകോട്ട് പോയിരിക്കുക. അപ്പൊ നമുക്ക് ഇനി പ്രതികരിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്.
പട്ടയാവകാശ സംരക്ഷണ വേദി ചെയർമാൻ പി വി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. സമിതി ജനറൽ കൺവീനർ ജെയിൻസ് യോഹന്നാൻ, ട്രഷറർ സാജു സ്കറിയ, കൺവീനർമാരായ സെബാസ്റ്റ്യൻ ജോസഫ്, പി എസ് ജോർജ്, റസാഖ് ചൂരവേലിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ആളുകളും നിരവധി കർഷകരും സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇടുക്കി ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് എഴുതി ചേർത്താൽ പിന്നെ അത് ഇടുക്കിക്ക് മാത്രമാകും. കല്ലാർകുട്ടിക്കോ പൊന്മുടിക്കോ ചെങ്കുളത്തിനോ പട്ടയം കിട്ടില്ല. അത് ഇടുക്കിയിൽ മാത്രമായി ഒതുങ്ങിപ്പോകും. അത് നന്നായിട്ട് ബോധ്യമുള്ള ഉദ്യോഗസ്ഥന്റെ കുടില ബുദ്ധി. ദാ ആ ഉത്തരവിന്റെ പകർപ്പാണ്, രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഉത്തരവിന്റെ പകർപ്പാണ് ഞാൻ ഈ ഉയർത്തി കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ചതിയല്ലേ? ഈ ചതി അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുമോ? ഇതെങ്ങനെ നമ്മൾക്ക് അംഗീകരിക്കുവാൻ കഴിയും? എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, പി എസ് സി എഴുതി നിങ്ങൾക്കൊരു ഉദ്യോഗം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇതുപോലെ കേരളത്തിന്റെ ഏതെങ്കിലും ഓണം കേറാ മൂലയിൽ ഇങ്ങനെ വന്ന് നിൽക്കേണ്ടി വരില്ലായിരുന്നോ നിങ്ങൾക്കും? ഇങ്ങനെ ഞങ്ങളെ ചതിക്കണമായിരുന്നോ? അതാ ഞങ്ങൾ ചോദിക്കുന്നത്.
കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങളാണ് പട്ടയത്തിനായി കാത്തിരിക്കുന്നത്. News bureau, Adimaly.